പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോരമയ്ക്ക് ഒരു തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്രുതിയും അതുപോലെ തന്നെ പ്രീതിയും. നമ്മൾ തന്ത്രപൂർവമായി കാര്യങ്ങൾ നീക്കിയില്ല എങ്കിൽ ഒന്നും നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണ്. അതിനു വേണ്ടിയുള്ള നീക്കമാണ് ഇതേ തുടർന്ന് ഉണ്ടാകുന്നത്. എന്നാൽ ഇതിനിടയിൽ അഞ്ജലിയുടെ മനസ്സിലേക്ക് സംശയങ്ങൾ കയറി വരുന്നത് ശ്യാമിന് തിരിച്ചടിയാകുന്നുവെങ്കിലും ശ്യാമത് ബുദ്ധിപൂർവം നേരിട്ടിരിക്കുകയാണ്. ഞാൻ ശ്രുതിയുടെ കാര്യങ്ങൾ പറഞ്ഞത് ഇവിടെയുള്ള അവരുടെ അവസ്ഥ കണ്ടതുകൊണ്ട് മാത്രമാണ്. ഇവിടെയുള്ള എല്ലാവർക്കും അവളോട് ദേഷ്യമാണല്ലോ, അതുകൊണ്ടാണ് എന്ന് ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്നും തന്നെ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അഞ്ജലി അത് വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ടെൻഷൻ അടിക്കുന്ന ശ്രുതിയെ ചെന്ന് കാണുന്ന പ്രീതി കാര്യങ്ങളെല്ലാം ശരിയാകുമെന്നും ധൈര്യം കൈവിടരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കൂടെ ഞാനുണ്ടാകും, ഈ വാക്ക് മാറുകയില്ല, നിനക്കെന്നെ ധൈര്യമായി വിശ്വസിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പ്രീതി. ഇതോടെ ഇനി വീട്ടിലെ എല്ലാവരുടെയും സ്നേഹം ഒന്നൊന്നായി പിടിച്ചു പറ്റണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ശ്രുതി മുന്നിലേക്ക് വരുമ്പോൾ ശ്രുതിയെ സഹായിക്കുന്നതിന് ആകാശം വന്നിരിക്കുകയാണ്. ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് അശ്വിൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. അശ്വിൻ വിചാരിക്കാത്ത കാര്യങ്ങളെല്ലാം ഒടുവിൽ നടക്കുകയായി. ശ്രുതി വീണ്ടും എല്ലാവരുടെയും പുത്രിയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.